തൊഴിലാളി ശാക്തീകരണം കാലഘട്ടത്തിന്റെ ആവശ്യം: മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്. കേരള ലേബർ മൂവ്മെന്റ് കോട്ടയം സോണൽ മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ട് രാവിലെ പത്ത് മണിക്ക് പാലാ അൽഫോൻസ കോളേജിൽ വെച്ച് നടത്തപ്പെട്ടു.
ഞാൻ സ്വാഗതം ചെയ്യുന്നു. പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷമാണ്. എഴുപത്തി അഞ്ച് വർഷങ്ങൾ പൂർത്തിയാവുകയാണ് രൂപത സ്ഥാപിതമായിട്ട്. രൂപത അതിന്റെ ആരംഭം മുതൽ ഏറ്റവും മുന്തിയ ഊന്നൽ നൽകിയത് വിദ്യാഭ്യാസ മേഖലയ്ക്കാണ്. നമ്മൾ ഇവിടെ ആയിരിക്കുന്ന ഈ സ്ഥാപനം അറുപത് വർഷം മുമ്പ് സ്ത്രീ ശാക്തീകരണത്തിനായിട്ട് രൂപത വിഭാവനം ചെയ്ത വലിയ ഒരു കോളേജാണ് അൽഫോൻസ കോളേജ്. തൊട്ടപ്പുറത്തുള്ള സെൻറ്റ് തോമസ് കോളേജ് ഓട്ടോണമസ് എഴുപത്തിയഞ്ച് വർഷം അത് പിന്നിട്ടു. തൊട്ടപ്പുറത്ത് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി മൂന്ന് രൂപതകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മുന്നൂറ്റി അറുപത്തിനാല് പേരെ ഇന്ത്യൻ സിവിൽ സർവീസ് രംഗത്തിന് സംഭാവന ചെയ്ത വലിയ ഒരു സംവിധാനമാണ്. അങ്ങനെ ഈ മൂന്ന് വലിയ സ്ഥാപനങ്ങളുടെ ഒരു മധ്യയാണ് നമ്മളിപ്പോൾ കൂടിയിരിക്കുന്നത്. സമൂഹത്തിന്റെ ശാക്തീകരണമാണ്, ബലപ്പെടുത്തലാണ് വിദ്യാഭ്യാസത്തിലൂടെയെല്ലാം നമ്മൾ ഉന്നം വെച്ചത്. ഇന്നത്തെ നമ്മുടെ സമൂ സമൂഹത്തിന്റെ സമുദായത്തിന്റെ ഒക്കെ അവസ്ഥ എന്താണെന്നുള്ള ഒരു തിരിച്ചറിവ് പ്രത്യേകിച്ച് സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ അച്ഛന്മാരും മറ്റ് ഭാരവാഹികൾക്കും ഉണ്ടാകണമെന്ന് സഭ ആഗ്രഹിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ എല്ലാവിധത്തിലും നമ്മൾ നമ്മുടെ നിലയും വിലയും ഒക്കെ കുറഞ്ഞു പോകുന്ന കാലഘട്ടമാണ്. സംഘടിക്കാനും സംഘടിപ്പിക്കാനും നമുക്ക് എത്രമാത്രം സാധിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇനി മുന്നോട്ടുള്ള നമ്മുടെ സമൂഹത്തിന്റെ ഭാവി കുടികൊള്ളുക. നമുക്കറിയാം, സഭയുടെ അജപാലന പ്രവർത്തനങ്ങളുടെ മർമ്മസ്ഥാനത്താണ് സംഘടനാ പ്രവർത്തനങ്ങൾ നിലകൊള്ളുന്നത്. ഏത് സംഘടനയാണെങ്കിലും. നമ്മളിവിടെ കേരള ലേബർ മൂവ്മെൻറ്റ്, ബഹുമാനപ്പെട്ട അഗസ്റ്റിനച്ചൻ അതേക്കുറിച്ച് ആമുഖ സന്ദേശത്തിൽ പറഞ്ഞു. അതിന്റെ ബലം എവിടെയാണ്, അതിന്റെ ബലക്കുറവ് എവിടെയാണ്? ആറ് രൂപതകൾ ഉൾക്കൊള്ളുന്ന ഈ മേഖലയിൽ അച്ഛന്റെ വാക്കുകളിലൂടെ എല്ലാ രൂപതകളിലും അത് വേണ്ടത്ര ബലം പ്രാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. രൂപതകളെ പ്രത്യേകം പേരെടുത്ത് പറഞ്ഞാൽ തെറ്റിപ്പോകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അപ്പോൾ നമ്മൾ ഈ സോണൽ സമ്മേളനം നടത്തുമ്പോൾ ബലമുള്ളവർ ബലമില്ലാത്തവരെ ശക്തിപ്പെടുത്താൻ വേണ്ട സജീവമായിട്ടുള്ള ചർച്ചകളും സഹായ സഹകരണങ്ങളുമൊക്കെയാണ് കൂടുതലായിട്ട് നൽകപ്പെടേണ്ടത്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ അടിസ്ഥാന വിഭാഗമാണ് തൊഴിലാളി വർഗം. വ്യത്യസ്തങ്ങളായിട്ടുള്ള തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകളാണ് ഈ സമൂഹത്തിന്റെ സിംഹഭാഗവും. അവരെല്ലാവരും വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ അസംഘടിതരായിട്ട് നിലകൊള്ളുകയാണ്. ഈ അടിസ്ഥാന വിഭാഗത്തിന്റെ ശാക്തീകരണത്തിന്, ബലപ്പെടുത്തലിന് സഭ എക്കാലവും അവരുടെ വലിയ ഉത്തരവാദിത്തമാണെന്നുള്ള തിരിച്ചറിവ് ഈ അടുത്ത കാലങ്ങളിൽ കൂടുതലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സുവിശേഷത്തിന്റെ അടിസ്ഥാന ഭാവവും അത് തന്നെയാണ്. സാധാരണക്കാരായ ആളുകൾ, അവരുടെ ജീവിത പ്രശ്നങ്ങൾ. ഈശോയുടെ ശിഷ്യന്മാരിൽ എല്ലാവരും തന്നെ ഈ ഒരു അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു, മുക്കുവരായിരുന്നു, അല്ലെങ്കിൽ സാധാരണത്വത്തിന്റെ ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. അവരുടെ കൂടെ ആയിരിക്കാനാണ് തമ്പുരാൻ പോലും ഏറെ സമയം ചെലവഴിച്ചത്. ആ സാധാരണത്വത്തിന്റെ ജീവിതാവസ്ഥയിലാണ് ദൈവികമായിട്ടുള്ള ചൈതന്യം കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമ്പന്നതയുടെ നടുവിൽ ദൈവത്തെ കാണാൻ പ്രയാസമാണ്. സാധാരണത്വത്തിലാണ് അനുദിന ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുന്ന, മണ്ണിൽ പണിയെടുക്കുന്ന, സൂര്യന്റെ ചൂടേറ്റ് ശരീരം പൊള്ളുന്ന, വിയർക്കുന്ന മനുഷ്യരിലാണ് ദൈവത്തിന്റെ മുഖം കൂടുതലായിട്ട് നമുക്ക് തെളിമയോടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരെ കൂടുതലായിട്ട് ചേർത്ത് നിർത്താനായിട്ടുള്ള ഒരു വലിയ ശ്രമം അത് സുവിശേഷത്തിന്റെ തുടർച്ചയാണ്, അത് ഈശോയുടെ തുടർച്ചയാണ്, ഈശോ ചെയ്ത അജപാലന ശുശ്രൂഷയുടെ തുടർച്ചയാണ്. ഈശോ ഒരു സാധാരണ കുടുംബത്തിൽ, ഒരു തൊഴിലാളി കുടുംബത്തിൽ ജീവിച്ചവനാണ്. തച്ചന്റെ മകൻ, മരപ്പണിക്കാരന്റെ മകൻ, കൂലിപ്പണിക്കാരന്റെ മകൻ. അപ്പോൾ ആ ഒരു വലിയ ഒരു പൈതൃകം ഈശോയുടെ ജീവിതത്തിന്റെ എന്താണ് അന്തസത്തയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അച്ഛന്മാര് നമുക്ക് അറിയാം, അവര് ഇങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അഭിമുഖീകരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ആളുകളെ ബോധവൽക്കരിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അല്ലേ? പറഞ്ഞാൽ മനസ്സിലാകുകയല്ലേ? ഇതിൻ്റെ ഒരുപാട് എൻ സി പി അച്ഛൻ ഞങ്ങളെ സ്നേഹപൂർവ്വം ഷോർട്ട് ഫോമിൽ വിളിക്കുന്നതാണ് എൻ സി പി, നെല്ലിക്കുന്ന് ചെരിവ് പുരയിടം. ഒരുപാട് സമയമെടുക്കും, അതുകൊണ്ടാണ് ഈ എൻ സി പി എന്ന് വിളിക്കുന്നത്. അച്ഛൻ വളരെ കൃത്യമായിട്ട് അച്ഛനെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, പ്രത്യേകിച്ച് കെ എൽ എം, അതിനെക്കുറിച്ചും കൂടി ബലപ്പെടുത്താനായിട്ടുള്ള വലിയ ശ്രമങ്ങൾ അച്ഛൻ വന്നതിന് ശേഷം അത് കുറേയേറെ വളർന്നിട്ടുണ്ട്. അതിന് വേണ്ടതായിട്ടുള്ള ക്രമീകരണം എല്ലാം അച്ഛൻ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോഴും നമുക്ക് ആഗ്രഹിക്കുന്ന വിധത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാകുന്നില്ല. അതിന് കാരണം എന്തായിരിക്കും? അതിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തണം. എങ്കിൽ മാത്രമേ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ. ഒരുപാട് ആനുകൂല്യങ്ങൾ, ഒരുപാട് എന്താണ് വിഭവം, ശേഷി, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ സഹായങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതിനൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താനോ നമ്മുടെ ജനത്തിൻ്റെ ഭൗതികമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുവാനോ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ ആളുകൾക്കും അതേക്കുറിച്ച് വേണ്ടത്ര ഒരു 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 ആഗ്രഹമോ താല്പര്യമോ ഉണ്ടായി കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് വിദ്യാഭ്യാസ മേഖലയിലും. ഞാനിപ്പോൾ സിവിൽ സർവീസ് കേന്ദ്രമാക്കി നമ്മുടെ തലമുറയുടെ കുഞ്ഞുങ്ങളുടെ I A S coaching centre ആണെങ്കിലും അടിസ്ഥാനപരമായിട്ട് കുഞ്ഞുങ്ങൾക്ക് അവരുടെ മികവ് എല്ലാ മേഖലയിലും തെളിയിക്കപ്പെടണം. അതിനുവേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏത് സമയ ഏത് മേഖലയിലായിരിക്കുമ്പോഴും വ്യത്യസ്തങ്ങളായിട്ടുള്ള കർമ്മ പദ്ധതികളുണ്ട്. ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തറയിൽ പിതാവിനോട് സംസാരിച്ചു, ചങ്ങനാശ്ശേരി പോയപ്പോൾ. അപ്പോൾ പിതാവ് പറഞ്ഞു, അച്ഛാ വീട്ടിൽ കയറി ഏഹ് നമുക്ക് എങ്ങനെയാ, നമുക്ക് പറയാം, ബോധ്യപ്പെടുത്താം, കാര്യങ്ങൾ അവതരിപ്പിക്കാം, പക്ഷെ അതനുസരിച്ച് ആളുകളുടെ മനോഭാവങ്ങൾ രൂപപ്പെടുന്നില്ല. നമുക്കെങ്ങനെ ഓരോ വീട്ടിലും കയറി ചെന്ന് പറയാനായിട്ട് അത് ചിലപ്പോൾ സാധ്യത ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പേഴ്സൺ ടു പേഴ്സൺ ഇവാഞ്ചലൈസേഷന് മാത്രമേ ഇനി സാധ്യതയുള്ളൂ.
തൊഴിൽ മേഖലയിലെ അസ്ഥിരതയും മാറിയ തൊഴിൽ നിയമങ്ങളും തൊഴിലാളികൾക്ക് അവരുടെ ജീവസന്ധാ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി കെ ജെ ജോസഫ് കൃതജ്ഞതയർപ്പിച്ചു. കോട്ടയം സോണലിന്റെ പാലാ, കോട്ടയം, വിജയപുരം, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, തിരുവല്ല എന്നീ രൂപതകളിലെ കെ എൽ എം രൂപതാ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവർ ഈ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു. കെ എൽ എം പാലാ രൂപതാ ഡയറക്ടർ ഫാദർ ജോർജ് നെല്ലിക്കുന്ന് ചെരുവ് പുരയിടം, രൂപതാ പ്രസിഡന്റ് ജോയിക്കുട്ടി മണ്ണൂർ, സ്വപ്ന ജോർജ് വടകര, ജസ്ലിൻ ഡോണ എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി.
ഒരു ലോകം പണിയാനായി വികസന ജ്വാല കൊളുത്തിടാം.